അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. പ്രോഫ്കോൺ വൈബ്സിൽ നമ്മോടൊപ്പം ഇനിയുള്ളത് വിസ്ഡം സ്റ്റുഡൻസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായ അർഷദ് കയാണ്. ഇൻഷാ അല്ലാഹ് അർഷദ് കയോട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അർഷദ് ക, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഇപ്പോൾ പ്രോഫ്കോൺ അതിൻ്റെ ഇരുപത്തൊമ്പതാമത്തെ അധ്യായം മംഗലാപുരത്തെത്തിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഒരു ഇരുപത്തിയൊമ്പത് അധ്യായങ്ങൾക്ക് മുമ്പ് ഒരു പ്രോഫ്കോണിൻ്റെ ഒരു തുടക്കം ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഓർമ്മകളും അതിൻ്റെ അനുഭവങ്ങളും ഒക്കെ, അല്ലെങ്കിൽ ആ ഒരു തുടക്കത്തിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഒന്നാമത്തെ പ്രോഫ്കോണിൻ്റെ തുടക്കം എന്നുള്ളത് നമ്മളൊന്നും സംഘടനാ രംഗത്തോ അല്ലെങ്കിൽ ഈ ഒരു ആദർശ രംഗത്തോ ഉള്ളപ്പോഴല്ല. എൻ്റെ ഒരു ഫസ്റ്റ് പ്രോഫ്കോൺ എന്നുള്ളത് നമ്മുടെ പതിനാറാമത് പ്രോഫ്കോണാണ്. അപ്പോഴാണ് ഈ ഒരു കൂട്ടായ്മയുടെ ഒരു ഭാഗമായിട്ടൊക്കെ ഉള്ളത്. ചന്ദ്രശേഖർ സ്റ്റേഡിയത്തിൽ വെച്ച് തിരുവനന്തപുരത്ത് വെച്ചുകൊണ്ട് നടന്ന ആ പ്രോഫ്കോണാണ് വ്യക്തിപരമായി എനിക്ക് ആദ്യത്തെ ഒരു പ്രോഫ്കോൺ എന്ന് പറയാൻ കഴിയുക.
പ്രോഫ്കോൺ
അതിനു മുമ്പ് പതിനഞ്ച് പ്രോഫ്കോണുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സംഘടനാ പിളർപ്പിൻ്റെ ഒരു ഘട്ടം, പിളർപ്പിലേക്ക് എത്തിയിട്ടില്ല, എന്നാൽ അതിൻ്റേതായ എല്ലാ പ്രയാസങ്ങളും അനുഭവിച്ചിരുന്ന ഒരു സമയമാണ് അത്. അപ്പോഴാണ് തിരുവനന്തപുരത്ത് വെച്ചുകൊണ്ട് പ്രോഫ്കോൺ നടക്കുന്നത്. അന്ന് ആ ഒരു പ്രോഫ്കോണിൻ്റെ മറ്റൊരു പ്രത്യേകത, അന്ന് ഉമ്മൻചാണ്ടി സി എം അടക്കം പങ്കെടുത്ത അത്രയും ഒരു മീഡിയ ശ്രദ്ധയൊക്കെ ലഭിച്ച ഒരു പ്രോഫ്കോണാണ്.
പ്രോഫ്കോൺ
അന്ന് പഠിക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് ലീവില്ല. ഞാൻ പറഞ്ഞല്ലോ ചില സംഘടനാപരമായ പ്രശ്നങ്ങളുണ്ട്.
അതെ, പ്രശ്നങ്ങളായിരുന്നു.
അപ്പോൾ ക്ലാസ്സില്ല, പക്ഷെ ആരും പ്രോഫ്കോണിലേക്ക് പോകാൻ പാടില്ല, അതാണ് അന്നത്തെ നയം. പക്ഷേ അന്ന് എം എസ് എം എന്നുള്ളത് തലയിൽ കയറിയ ഒരു സമയമാണ്.
ആ ഒരു വികാരമായിട്ട് കൊണ്ടുനടക്കുന്ന സമയമാണ്.
ആ അതെ അതെ, മണ്ഡലം പ്രവർത്തനങ്ങളിലൊക്കെ നിൽക്കുന്നൊരു ഘട്ടമാണ്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് സ്ഥാപനത്തിൽ നിന്ന് അന്ന് രാത്രി അവിടെ നിന്ന് ഇറങ്ങുകയും പിന്നെ അങ്ങനെയാണ് പ്രോഫ്കോണിലേക്ക്, തിരുവനന്തപുരം പ്രോഫ്കോണിലേക്ക് എത്തുന്നത്. അവിടെ വളണ്ടിയറായിട്ട് നിന്ന ഓർമ്മകളൊക്കെ ഇപ്പോഴുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ തിരുവനന്തപുരത്താണ് ജോലി ചെയ്യുന്നത്. ആ ഭാഗത്തൂടെ പോകുമ്പോൾ എപ്പോഴും അവർ ഏതൊരാൾക്കും ആദ്യത്തെ ഒരു പ്രോഫ്കോണായിരിക്കും അവരുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ പ്രോഫ്കോൺ. അപ്പോൾ അതാണ് ഒരു തിരുവനന്തപുരം പ്രോഫ്കോൺ എന്നുള്ളത്. പിന്നെ അന്ന് ഉമ്മൻചാണ്ടി വരുന്നതും പിന്നെ അതൊക്കെ ഇപ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
മയാതെ നിൽക്കുന്ന. യെസ്, ഓക്കെ. അപ്പോൾ അൽഹംദുലില്ലാ, നിങ്ങൾ ഒരുപാട് കാലം അന്ന് മുതൽ പ്രോഫ്കോണിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും പിന്നെ പ്രോഫ്കോൺ സംഘടിപ്പിക്കുന്ന അതിൻ്റെ ആ ഒരു സംഘാടന തലത്തിൽ ഏറ്റവും മുഖ്യ വ്യക്തിയായി നിങ്ങൾക്ക് മാറാൻ അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് സാധിച്ചു. ഈ ഒരു അവസ്ഥയിൽ പ്രോഫ്കോണുകളിൽ നേരിടുന്ന ഏറ്റവും വലിയൊരു ക്രൈസിസ് അതെന്താണ്?
ഓരോ പ്രോഫ്കോണുകളിലും ശരിക്കും ആ ഒരു തിരക്കും അവസാന സമയത്തെ തിരക്ക് പിടിച്ച വർക്കുകളൊക്കെ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ ഏതൊരു ഭാരവാഹിയും ആസ്വദിക്കുന്നതാണ്. ശരിക്കും അതിലൊരു ആസ്വാദനമുണ്ട്. അതൊന്നൊരു പ്രയാസമായിട്ട് ആരും കാണാറില്ല. നമ്മുടെ എല്ലാ പ്രവർത്തകർക്കാണെങ്കിലും ആ സമയത്ത് കുറച്ചൊരു ഞെരുക്കമുണ്ടെങ്കിലും പിന്നീട് അത് ആലോചിക്കുമ്പോൾ വലിയ സന്തോഷമുള്ള അനുഭവങ്ങളാണ്.
അങ്ങനെ ഏറ്റവും ഒരു ഒരു ഞെരുക്കം അനുഭവപ്പെട്ടത് അല്ലെങ്കിൽ വലിയൊരു ക്രൈസിസായി മുന്നിൽ വന്നത് തൃശ്ശൂർ പ്രോഫ്കോണാണ്.
ഉം.
കാരണം കോവിഡ് കഴിഞ്ഞു.
ഉം.
അപ്പോൾ എന്താണ് ഇതിൻ്റെ ഇനിയുള്ള ഒരു പ്രോഫ്കോണിൻ്റെ ഭാവിയെന്ന് നമുക്കറിയില്ല. പഴയതുപോലെ ഇനി കുട്ടികൾ സദസ്സിൽ വന്നിരിക്കുമോ? കാരണം ഓൺലൈൻ ക്ലാസ്സുകളാണ്.
ഉം. അതെ.
അപ്പോൾ ഇനി ഒരു സമ്മേളനത്തിന് പ്രസക്തിയുണ്ടോ? അങ്ങനെയൊക്കെയാണ് ചർച്ചകൾ നടക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മളൊരു റേഷ്യോ കാണും, ഇത്ര രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇത്ര ശതമാനമാണ് കുട്ടികളെത്തുക.
കുട്ടികൾ പങ്കെടുക്കുക.
ആ ഒരു രൂപത്തിൽ കണ്ട് ഒരു വലിയ ഒരു വേദി തന്നെ നമ്മൾ ഒരുക്കിയിരുന്നു.
ഉം.
പക്ഷേ പ്രോഫ്കോണിൻ്റെ ഒരു പിന്നെ പൾസ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമല്ലോ, വെള്ളിയാഴ്ച ഉള്ളതിനേക്കാൾ ഇരട്ടി കുട്ടികൾ ശനി ഞായറുണ്ടാകും.
ശനിയാഴ്ച ഉണ്ടോ?
പക്ഷെ നമ്മൾ കണ്ട ആ സദസ്സ് മുഴുവൻ വെള്ളി തന്നെ നിറഞ്ഞു കവിഞ്ഞു.
ഓ മാഷാ അല്ലാ.
തൃശ്ശൂർ പ്രോഫ്കോണിൻ്റെ പിന്നെ ആ വേദി നിറഞ്ഞ് കവിഞ്ഞ് അന്ന് തന്നെ ഭക്ഷണം തികയാതെ ഇനി എന്ത് ചെയ്യുന്ന ആലോചിച്ച് നിൽക്കുന്നൊരവസ്ഥ.
ഉം. ഉം.
അപ്പം അതേ സമയത്ത് രണ്ട് ക്രൈസിസുകളാണ് അന്ന് രാത്രിയിലുള്ളത്. ഒന്ന്, വന്ന പകുതി പ്രതിനിധികൾക്ക് ഭക്ഷണമില്ല, അവർക്കുള്ള അക്കോമഡേഷൻ സൗകര്യമില്ല.
ഉം.
നാളെ രാവിലെ പ്രോഗ്രാം ആരംഭിക്കുമ്പോഴേക്കും ദൂരത്തു നിന്നുള്ള, തൃശ്ശൂരായതുകൊണ്ട് തന്നെ തിരുവനന്തപുരം, കാസർഗോഡ് ഭാഗത്തുള്ളവരൊക്കെ അടുത്ത ദിവസത്തെ എത്തുകയുള്ളൂ.
കാസർഗോഡൊക്കെ ഉണ്ട്. ഉം.
അവരെ ഒരിക്കലും നമുക്ക് ആ വേദിയിൽ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയില്ല.
സാധിക്കില്ല.
അങ്ങനെയാണ് അന്ന് രാത്രിയാണ് അടുത്ത ഒരു വെന്യൂ കൂടെ വേണം, രണ്ട് ഓഡിറ്റോറിയങ്ങളിലായി പ്രോഗ്രാം നടക്കണം.
ഉം.
അപ്പോൾ സാധാരണ ഒരു ചൊവ്വാഴ്ചയൊക്കെ നമ്മൾ പ്രോഫ്കോണിൻ്റെ വർക്കുകൾ തുടങ്ങും. ഇപ്പോൾ ഇവിടെ നമ്മൾ ചൊവ്വ മുതൽ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ഒരു മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വർക്കുകൾ ഉണ്ടാകും. അതിൻ്റെ എൽ ഇ ഡി, അതിൻ്റെ സൗണ്ട്, എല്ലാ കാര്യങ്ങളും നമ്മൾ തയ്യാറാക്കണം.
ഉം.
ഒറ്റ രാത്രി കൊണ്ടാണ് ആ ഒരു തീരുമാനമെടുത്ത് അള്ളാഹുവിൽ തവക്കുലാക്കി നമ്മുടെ പ്രവർത്തകർ ഇറങ്ങുന്നത്. പിന്നെ ശനിയാഴ്ച ദിവസം പെൺകുട്ടികളുടെ വേദി അത് അന്ന് തയ്യാറാക്കിയതാണ്.
ഉം.
അവിടെ ആദ്യത്തെ സംസാരം എൻ്റെതാണ്.
ഉം.
അപ്പോൾ കാരണം നിലവിലില്ലാത്തൊരു പ്രോഗ്രാമാണ്, ഒരു പുതിയ പ്രോഗ്രാം ഉണ്ടാക്കിയിട്ട് വേണം, ആ പ്രോഗ്രാം ഉണ്ടാക്കാനുള്ളൊരു സമയം വേണം.
അതെ. ഉം.
അങ്ങനെ അജ്മൽ ആ പ്രോഗ്രാം തയ്യാറാക്കുന്ന വർക്കിലാണ്.
ഉം.
ഞാൻ സംസാരിക്കാൻ വേണ്ടി കയറി.
ഉം.
സംസാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബാക്കിൽ അവിടെ എൽ ഇ ഡി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു, ഫ്ലക്സ് ഒരുക്കിക്കൊണ്ടിരിക്കുന്നു.
ഉം.
അങ്ങനെ ഒരു പത്ത് മണിയാകുമ്പോഴേക്കും ഒരു രണ്ട് വെന്യൂകളിലായി ഏറ്റവും മനോഹരമായ പ്രോഗ്രാം പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചു.
അൽഹംദുലില്ലാ. ഉം.
തുടക്കത്തിൽ ഒരു പിന്നെ കുട്ടികൾക്കൊക്കെ എന്തൊക്കെയോ ചെറിയ പ്രയാസങ്ങളുണ്ട് എന്ന് തോന്നിയെങ്കിലും അന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടത് അന്നത്തെ ഗേൾസ് വിങ് തന്നെയാണ്.
ഒരു ഉം.
അവർ ഒരു പോരായ്മയും ഇല്ലാത്ത രൂപത്തിൽ ഞായർ സമാപനം വരെ ആ പ്രോഗ്രാം പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു സംഗതിയാണെങ്കിൽ കൂടെ അത് നമ്മുടെ ഒരു പണ്ഡിതന്മാരും പിന്നെ പ്രഭാഷകരുടെയൊക്കെ ഒരു സഹകരണം, ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ രണ്ട് സ്ഥലത്തും പ്രസംഗിക്കാനും യാതൊരു മടിയുമില്ലാതെ അങ്ങനത്തെ ഒരു താല്പര്യത്തിൽ തന്നെ അവർ വന്നു.
ഉം. ഉം. അൽഹംദുലില്ലാ.
അപ്പം അതാണ് ഒരു ആലോചിക്കുമ്പോൾ ഒരു ഏറ്റവും വലിയൊരു പ്രതിസന്ധി മുഖമായിട്ട് തോന്നിയിട്ടുള്ളത്.
പ്രതിസന്ധിയായി. ഓക്കെ, അൽഹംദുലില്ലാ. ആ ഒരു ഇതും നമുക്ക് തരണം ചെയ്യാൻ സാധിച്ചു. ഇനി നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് ഒരു പ്രോഫ്കോൺ നടത്തിയിട്ടുണ്ട് ഈ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ. അതിൻ്റെ അനുഭവങ്ങൾ എങ്ങനെയായിരിക്കും?
ഈയൊരു പിന്നെ ഞങ്ങളുടെ ഒരു കമ്മിറ്റിയുടെ ചരിത്രത്തിലാണ് ശരിക്ക് പ്രോഫ്കോൺ, അത് ക്യാൻസലായ പ്രോഫ്കോൺ ഉണ്ടായിട്ടുണ്ട്, ഓൺലൈൻ പ്രോഫ്കോൺ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
കൊല്ലത്ത് ആദ്യത്തെ പിന്നെ സംസ്ഥാന ഭാരവാഹിത്വത്തിൽ വന്നതിൻ്റെ ശേഷമുള്ള ആദ്യത്തെ പ്രോഫ്കോൺ കൊല്ലത്താണ്.
ഉം.
അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കി.
ഉം.
ബുധനാഴ്ച ഉച്ചയോടുകൂടെയാണ് ശരിക്കും പ്രോഫ്കോൺ ക്യാൻസലാകുന്നത്.
മനസ്സിലാക്കുന്നത്.
നമ്മൾ സംസ്ഥാന ഭാരവാഹികളൊക്കെ കൊല്ലത്തേക്ക് യാത്ര പുറപ്പെട്ട്, അപ്പോഴാണ് ആ കോവിഡിൻ്റെ ഒരു പ്രയാസം ഉണ്ടാകുന്നത്.
ഉം.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞു, അത് നടന്നിട്ടില്ല എങ്കിൽ അതിൻ്റെ പ്രതിഫലം ലഭിക്കും എന്ന് തന്നെയാണല്ലോ നമ്മുടെ വിശ്വാസം.
പ്രതിഫലം ഉണ്ടാവും.
അള്ളാഹു അന്ന് പ്രവർത്തിച്ച എല്ലാവർക്കും വലിയ പ്രതിഫലം നൽകട്ടെ.
ആമീൻ.
പിന്നീടാണ് ഒരു ഓൺലൈൻ പ്രോഫ്കോണിൻ്റെ സാധ്യത നമ്മൾ ആലോചിച്ചത്.
ഉം.
കാരണം ഇത് നിർത്തിവെക്കാൻ കഴിയില്ല, ഇതൊരു വലിയ ദൗത്യമാണ്.
ഉം.
അതുകൊണ്ട് തന്നെ പ്രതിസന്ധികൾ പറഞ്ഞ് വീട്ടിലിരിക്കാൻ ആരും തീരുമാനിച്ചിട്ടില്ല.
ഉം.
അന്നത്തെ ഒരു കോവിഡ് കാലത്താണ് ഏറ്റവും അധികം വിസ്ഡം സ്റ്റുഡൻസിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്, സമ്മറൈസ് പോലെയുള്ള പ്രോഗ്രാമുകളൊക്കെ. അപ്പോൾ പ്രോഫ്കോണും നടക്കണം, അത് നമ്മുടെ ഉറച്ച തീരുമാനമായിരുന്നു. അപ്പോൾ അത് എങ്ങനെ നടത്തും? അപ്പോഴാണ് തീരുമാനിച്ചത് പിന്നെ ഓൺലൈനിൽ അതിൻ്റെ സംഘാടകർ പെരിന്തൽമണ്ണയിൽ നമുക്ക് സ്റ്റുഡിയോ സംവിധാനം, നല്ല മികച്ച സ്റ്റുഡിയോ സംവിധാനമുണ്ട്.
ഉം. ഉം.
അങ്ങനെ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ വളണ്ടിയേഴ്സും അതിൻ്റെ സംഘാടകരും പെരിന്തൽമണ്ണയിലെത്തി. നല്ലൊരു വലിയ ഒരു കോൺഫറൻസിന് നമുക്ക് പിന്നെ അനുവാദം ലഭിക്കില്ല.
അനുമതി ലഭിക്കും.
അപ്പോഴാണ് പ്രോഫ്കോൺ കഫേ എന്നൊരാശയം മനസ്സിലേക്ക് വരുന്നത്.
ഉം.
ഓരോ മണ്ഡലങ്ങളിൽ കൊച്ചു കൊച്ചു പ്രോഫ്കോണുകൾ, അവിടെ ആളുകൾ വീട്ടിലിരുന്നു കൊണ്ട് അല്ലെങ്കിൽ അവിടെ ഓഡിറ്റോറിയങ്ങളിലിരുന്ന് ചെറിയ സെൻറ്ററുകളിലിരുന്ന് അവിടെ പ്രൊഫഷണൽ കുട്ടികളെ കൊണ്ടുവന്ന്, അന്ന് ഒരു അൻപത് കുട്ടികളെ ഇരുത്തുന്നത് അതിന് പരിമിതികളില്ല.
പരിമി ആ.
അപ്പോൾ ആ സാധ്യത ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മൂന്ന് ദിവസം മുടങ്ങാത്ത രൂപത്തിൽ തന്നെ ഇപ്പോഴുള്ള പ്രോഫ്കോണിൻ്റെ അതേ ചിട്ടയോടുകൂടെ അതേ കാമ്പ് കൈമാറിക്കൊണ്ട് തന്നെ നമുക്ക് ഓൺലൈൻ പ്രോഫ്കോണും നടത്താൻ കഴിഞ്ഞു.
കാര്യങ്ങൾ. അൽഹംദുലില്ലാ. ഓക്കെ, ഇനി നമ്മൾ ഏകദേശം അവസാനിപ്പിക്കുകയാണ്. അവസാനമായിട്ട് ചോദിക്കാനുള്ളത്, നമ്മൾ അൽഹംദുലില്ലാ ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ ഈ ഒരു പ്രോഫ്കോണിന് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം വിദ്യാർത്ഥികൾ തിരിച്ച് ക്യാമ്പസിലേക്ക് പോകുമ്പോൾ ഒരു പ്രോഫ്കോണിൽ നിന്നും ഒരുപാട് ഊർജ്ജങ്ങൾ നേടിയെടുത്താണ് പോണത്. ഇനി ദീനിയായിട്ട് ജീവിക്കണം, ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ ഇവരിനി തിരിച്ച് ക്യാമ്പസിലേക്ക് പോയാലും ഈ ഒരു ഊർജ്ജം മുറുകെ പിടിച്ചുകൊണ്ട് അവർക്ക് മുന്നോട്ട് പോകാനുള്ള നമ്മളെന്താണ് അതിന് ചെയ്യേണ്ടത്?
പ്രോഫ്കോണിലൂടെ കിട്ടുന്ന ഊർജം ഈ പ്രോഗ്രാമിൻ്റെ എന്തെങ്കിലും പ്രത്യേകതയല്ല, ഇതിൻ്റെ സംഘാടകരുടെ മികവോ അല്ലെങ്കിൽ ഇവിടെ നമ്മളൊരുക്കിയ സംവിധാനങ്ങളോ അതിൻ്റെയൊക്കെ അപ്പുറത്ത് ഇവിടെ നിന്ന് കൈമാറുന്ന കണ്ടൻറ്റാണ്.
ഉം.
ഇവിടെ നിന്ന് നമുക്ക് കൈമാറാനുള്ളത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അറബികളെ അല്ലെങ്കിൽ പ്രാകൃതരായ ഒരു സമൂഹത്തെ എന്തൊന്നുകൊണ്ടാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിവർത്തിപ്പിച്ചത്, അത് വളച്ചുകെട്ടില്ലാതെ, അതിൽ മാറ്റത്തിരുത്തലുകളില്ലാതെ അത് കൃത്യമായി പഠിപ്പിക്കുന്നു എന്നതാണ് നമ്മുടെ പ്രത്യേകത. അപ്പം ആ ഒരു പഠനം നിലനിൽക്കുക എന്നത് തന്നെയാണ് പരിഹാരം. ഈമാനിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. അത് കുറയുന്നത് നമ്മൾ വൈജ്ഞാനിക സരസ്സുകളിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ്. സ്വാഭാവികമായി ക്യാമ്പസുകളിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ഒരു പഠനത്തിനും നമ്മുടെ മറ്റു തിരക്കുകൾക്കുമിടയിൽ ദീനീ പഠനം എന്നുള്ളത് അല്ലെങ്കിൽ ഖുർആനിൻ്റെ പഠനം എന്നുള്ളത് അത് നമുക്ക് കൈമോശം വരുമ്പോൾ അല്ലെങ്കിൽ അതിൽ നിന്ന് എത്രത്തോളം നമ്മൾ അകലം പാലിക്കുന്നുവോ അതിനനുസരിച്ച് ഈമാനികമായ ദുർബലത നമുക്കുണ്ടാകും. അപ്പോൾ പരിഹാരം എന്നുള്ളത് ഇവിടെ നമ്മൾ കേട്ട ആ കേൾവിക്ക് തുടർച്ചയുണ്ടാകണം. ഹൃദയത്തിന് ചില രോഗങ്ങളുണ്ട്. ഹൃദയത്തിന് ക്ലാവ് പിടിക്കും. മൂന്ന് ദിവസത്തിലധികം നമ്മളൊന്ന് പിന്നെ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് പ്രയാസങ്ങൾ ഉണ്ടാകുന്നത് പോലെ ഹൃദയം നനയ്ക്കേണ്ട ദീനുകൊണ്ട്, ഹൃദയം നനയ്ക്കേണ്ട ഖുർആൻ കൊണ്ട് നമ്മുടെ ഹൃദയം നനച്ചിട്ടില്ല എങ്കിൽ ഹൃദയത്തിന് അതിൻ്റേതായ പ്രയാസങ്ങളുണ്ടാകും, നമ്മളെ തെറ്റിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ പരിഹാരം എന്നുള്ളത് ഇന്ന് നമുക്ക് പ്രോഫ്കോൺ കഴിഞ്ഞാലും പഠിക്കാനുള്ള എത്രയോ സംവിധാനങ്ങളുണ്ട്.
ഉം.
വായിക്കാൻ കഴിയുന്ന വിസ് നല്ല ആഴത്തിൽ പഠിക്കാൻ കഴിയുന്ന പുസ്തകങ്ങളുണ്ട്, ഓൺലൈൻ കോഴ്സുകളുണ്ട്, പീസ് റേഡിയോ പോലെയുള്ള സംവിധാനങ്ങളുണ്ട്. ക്യാമ്പസുകളിൽ തന്നെ ഒരു മരച്ചുവട്ടിൽ ഒന്നിച്ചിരുന്നു കൊണ്ട് ഖുർആനിൻ്റെ തണലിൽ ഒരല്പനേരം ചിലവഴിക്കാൻ in the shade of Quran എന്ന പദ്ധതി നമുക്കുണ്ട്.
ഉം.
സി ആറുകളുണ്ട്. അപ്പോൾ അത്തരം സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നതാണ് പരിഹാരം. പിന്നെ നല്ല സൗഹൃദങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, നല്ല ചങ്ങാതി എന്ന് പറഞ്ഞാൽ സുഗന്ധം പരത്തുന്നവനെ പോലെയാണ്. പലപ്പോഴും ആ സൗഹൃദം തിരഞ്ഞെടുക്കുന്നിടത്ത് അബദ്ധം സംഭവിക്കുന്നു.
ഉം.
അപ്പോഴാണ് അവരുടെ ദുഷിച്ച എന്തെല്ലാം സ്വഭാവങ്ങളുണ്ടോ അത് നമ്മളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അതിന് പകരം നന്മ പരത്തുന്ന സൗഹൃദങ്ങൾ നേടിയെടുക്കുക, ഉപദേശങ്ങൾ സ്വീകരിക്കുക, നല്ല ഒരു കേൾവിക്കാരാവുക, നല്ലൊരു വായനക്കാരാവുക. നമുക്ക് മാറണമെന്ന ഒരു മന മാനസികമായ തീരുമാനമുണ്ടെങ്കിൽ അവസരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് എന്നതാണ് അതിൽ സൂചിപ്പിക്കാനുള്ളത്.
എന്തായാലും ജസാക്കല്ലാഹ് ഖൈർ, ബറക്കല്ലാഹു ഫീക്കും. ഒരുപാട് വിലപ്പെട്ട നിർദ്ദേശങ്ങൾ അദ്ദേഹം നമുക്ക് നൽകി, ഒരുപാട് ഓർമ്മകൾ നമ്മോട് പങ്കുവച്ചു. ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മുടെ ഈ ഒരു സെഷൻ അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.